ഇപ്പോൾ വന്നൊരു വാർത്തയിലേക്കാണ്. കൊല്ലത്ത് കശുവണ്ടി ഫാക്ടറിയുടെ മേൽക്കൂര തകർന്ന പതിനേഴുകാരന് ദാരുണാന്ത്യം. ചാത്തനാംകുളം സ്വദേശി അനന്തുവാണ് മരിച്ചത്. രണ്ടുപേർ കുടുങ്ങിക്കിടക്കുന്നതായും സംശയം. അഷിൻ ഡിയേഗോ ഉണ്ട് വിശദാംശങ്ങളുമായി. അഷിൻ, എന്താണ് സംഭവിച്ചത്? എപ്പോഴാണ് ഈ അപകടമുണ്ടായത്?
ഒൻപത് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടാകുന്നത്. കൊല്ലത്ത് ഉപയോഗശൂന്യമായി കിടക്കുന്ന ചാത്തിനാംകുളത്തെ കശുവണ്ടി ഫാക്ടറിയുടെ മേൽക്കൂരയാണ് ഇടിഞ്ഞു വീണത്. ഈ മേൽക്കൂരയും അതിന്റെ ഒപ്പമുണ്ടായിരുന്ന സൈഡിലുണ്ടായിരുന്ന മതിലും ഇടിഞ്ഞു വീണാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. അപകടത്തിൽ പതിനേഴ് വയസ്സുകാരൻ അനന്തു, ചാത്തനാംകുളം സ്വദേശി തന്നെയാണ്, അദ്ദേഹമാണ് ഈ വിദ്യാർത്ഥിയാണ് മരിച്ചത്. അഞ്ച് സുഹൃത്തുക്കളും ഒപ്പമാണ് അനന്തു ഇവിടെ എത്തിയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, ഈ രണ്ടു പേർ ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടപ്പുണ്ട് എന്നുള്ള സംശയത്തിലാണ് പോലീസ്. അവിടെ ജെ സി ബി ഉപയോഗിച്ച് വലിയ രീതിയിലുള്ള തെരച്ചിൽ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ഈ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന് നേരത്തെ തന്നെ അവിടെ ആക്ഷേപമുണ്ട്. മാത്രമല്ല, ഇവിടെ സാമൂഹ്യ വിരുദ്ധർ, രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. ആദ്യം ഇതിന്റെ മേൽക്കൂര ഇടിയുക ഇടിയുകയും തുടർന്ന് ഈ സൈഡ് മതിൽ, ഇതിനോട് ചേർന്നിട്ടുള്ള മതിലും ഇടിഞ്ഞാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. അതിന്റെ പൂർണ്ണമായും തകർന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ കെട്ടിടമുള്ളത്. ഈ ഏറെ വർഷങ്ങളായി ബാങ്ക് ജപ്തി ചെയ്തതിനെ തുടർന്ന് ഏറെ നാളായി ഈ കെട്ടിടം പൂട്ടിക്കിടക്കുകയാണ്. ഇതിനിടയിലാണ് ഈ സാമൂഹ്യ വിരുദ്ധർ ഇതിനകത്തേക്ക് അതിക്രമിച്ച് കയറി ഇത്തരത്തിൽ അവിടെ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. ഈ ഇതിന്റെ ഭാഗമായിട്ടാകാം അനന്തുവും സുഹൃത്തുക്കളും അവിടെ എത്തിയത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ ഒരു അപകടത്തിൽ അനന്തു, അതായത് പതിനേഴുകാരനായ അനന്തുവിന്റെ ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. രണ്ടുപേർ ഇതിനിടയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ളതാണ് സംശയം. ഈ രണ്ടു പേർക്ക് വേണ്ടി അവിടെ തെരച്ചിൽ നടക്കുന്നുണ്ട്. ആര്യ.